KASARAGOD മുനിസിപാലിറ്റിയിൽ ഉദ്യോഗസ്ഥന്റെ അഴിഞ്ഞാട്ടം ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ വൈറലാവുന്നു. വിവരാവകാശ നിയമപ്രകാരം KASARAGOD ജില്ലയിലെ കൊല്ലമ്പാടിയിലെ ഒരു സ്കൂളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പൊതുപ്രവർത്തകനായ ഹാരിസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വ്യക്തമായ നടപടികൾ ഉണ്ടായിട്ടില്ല. വിവരാവകാശം നൽകി വിവരങ്ങൾ ലഭിക്കാത്തതുകൊണ്ട് KASARAGOD മുനിസിപാലിറ്റിയിലെ ക്ലർക്കായ അരവിന്ദാക്ഷനോട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ വളരെ മോശമായ രീതിയിലാണ് അരവിന്ദാക്ഷൻ ഹാരിസിനോട് പെരുമാറിയത്.
മുനിസിപാലിറ്റി ഓഫീസറെ പരിപാടി എന്താ നോക്കാം. ഒരു വിവരാവകാശം കൊടുത്തതാ, എത്ര തീയതി കൊടുത്തു നോക്കുതാ, എട്ട് എട്ട് രണ്ടായിരത്തി പതിനെട്ട് കൊടുത്ത വിവരാവകാശം. അതായത് അന്വേഷിക്കാൻ വന്നിട്ട് നമുക്ക് ഈ ചങ്ങായി ഫോൺ വിളിക്കുന്നില്ല, പെരക്ക് പോക്കായിരിക്കും വിളിച്ച് സംസാരിക്കുന്നില്ല. മനസ്സിലായോ? ഇങ്ങനത്തെ ഓഫീസർമാരുടെ പിന്നെ മുനിസിപാലിറ്റി നന്നാവും. പറയുന്ന എന്താ പറയാ പറഞ്ഞോ നിനക്ക് എന്താ അങ്ങനെ നിൽക്കണ? ഓയ്, നിന്നെ പോലത്തെ ഇങ്ങനത്തെ എത്രയും കണ്ടറിഞ്ഞ ഞാൻ. എന്ത് മംഗളം വിളിക്കാൻ വന്നു ഞാൻ ഓഫീസിലേക്ക് വന്നേ. നീ വേണം നിൽക്ക്, വേണ്ട പോന്ന് പറയാ. ഓയ് ഓയ് ചങ്ങായി, ഫോൺ വഴി വിളിക്കാം. അല്ല, ഫോൺ ഓഫീസിൽ വന്ന് ഫോൺ വിളിക്കാൻ പറ്റില്ലല്ലോ. നമുക്കിവിടെ കഷ്ട ഇത് വന്നിട്ട് നിങ്ങൾക്ക് ആൾ വന്നിട്ടില്ലേ? വിവരാവകാശം കൊടുത്തിട്ട് രണ്ട് മാസം കഴിഞ്ഞ് എനിക്കിപ്പോൾ ചോദിക്കാൻ നമുക്ക് വേണം കട നിൽക്ക്, ഞാൻ നോക്കാം. ആര്യൊരു അല്ല, നീ ഇന്ന്.
മൊബൈൽ ഫോൺ എടുത്ത് ഹെഡ്സെറ്റ് ഉപയോഗിച്ച് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അരവിന്ദാക്ഷന്റെ ദൃശ്യങ്ങൾ ഹാരിസ് ഫോണിൽ പകർത്തിയിരുന്നു. ക്ലർക്കിന്റെ ഈ നടപടിക്കെതിരെ മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഹാരിസ് പരാതി നൽകി. News desk Public Kerala.